നമസ്കാരം, ഞാൻ Manoj Nediyackal. ഇന്നത്തെ കുരുമുളക് വാർത്തയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കുരുമുളക് വില കുറഞ്ഞു. ഓണാഘോഷങ്ങളുടെ ആലസ്യത്തിൽ നിന്നും ഉൽപാദന കേന്ദ്രങ്ങൾ ഉണർന്നതോടെ കാർഷിക ഉൽപ്പന്നങ്ങളുടെ നീക്കം ശക്തമാകുന്നു. വരും ദിനങ്ങളിൽ കാർഷിക മേഖലയിൽ നിന്നുള്ള ചരക്ക് വരവ് ഉണരും ഉണരുമെന്നുള്ള നിഗമനത്തിലാണ് വാങ്ങലുകാർ. അന്തർ സംസ്ഥാന ഇടപാടുകാർ കർഷകരിൽ നിന്ന് നേരിട്ട് ചരക്ക് സംഭരിക്കാനുള്ള ശ്രമത്തിലാണ്. പിന്നിട്ട വാരം കൊച്ചിയിൽ ആകെ തൊണ്ണൂറ്റിയാറ് ടൺ കുരുമുളക് മാത്രമാണ് വിൽപ്പനയ്ക്കിറങ്ങിയത്. എന്നാൽ ഇന്ന് വരവ് പെടുന്നനെ നാൽപ്പത്തിയഞ്ച് ടണ്ണായി ഉയർന്നു. വൻ വില പ്രതീക്ഷിച്ച് പലരും ചരക്ക് പിടിക്കുന്നതിനിടയിൽ സ്റ്റോക്കിസ്റ്റുകൾ മുളക് വിറ്റുമാറാൻ നീക്കം നടത്തി. വാരാന്ത്യം കിലോ എഴുന്നൂറ്റി ഒന്ന് രൂപയിൽ വിപണനം നടന്ന കുരുമുളക് വില ഇന്ന് അറുന്നൂറ്റി തൊണ്ണൂറ്റി അഞ്ച് രൂപയിലേക്ക് ഇടിഞ്ഞു. മുഖ്യ വിപണികളിൽ നിന്നും വാങ്ങലുകാർ അല്പം പിന്നോക്കം മാറിയതും തളർച്ചയ്ക്ക് ആക്കം കൂട്ടി. അന്താരാഷ്ട്ര മാർക്കറ്റിൽ ഇന്ത്യൻ മുളക് വില ടണ്ണിന് എണ്ണായിരത്തി മുന്നൂറ്റി ഇരുപത്തഞ്ച് ഡോളറാണ്. അപ്പോൾ ഇതാണ് ഇന്നത്തെ കുരുമുളക് വാർത്തകൾ. എല്ലാവരും വില കൂടുമെന്ന് പ്രതീക്ഷിച്ചിട്ട് വില കുറഞ്ഞിരിക്കുകയാണ്. ഇതോടുകൂടി വീഡിയോ ഇവിടെ പൂർണ്ണമാകുന്നു. എല്ലാവരും ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. ഇതേപോലെയുള്ള വീഡിയോസ് കൃത്യമായി നോട്ടിഫിക്കേഷൻ കിട്ടാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. മറ്റൊരു വീഡിയോയുമായിട്ട് ഉടനെ എത്താം. എല്ലാവർക്കും എൻ്റെ